അപ്പൊ ഇത്രയേരം ഞാൻ ആരോടാണ് അകത്തിരുന്ന് വർത്താനം പറഞ്ഞത്? എന്റെ തമ്പുരാൻ, ഇവിടെ ആരുമില്ലല്ലോ. അപ്പൊ ഞാൻ ഇത്ര നേരം സംസാരിച്ച ആരോടാണ്? ഈ തള്ള ചത്താൽ എനിക്ക് സമാധാനം സ്വസ്ഥം തരൂലെന്നാ തോന്നണേ.
എടിയേ,
അയ്യോ, അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, പിന്നെ ആരൊക്കെ ഉണ്ടല്ലോ.
എന്നാടി എന്നാണ്? ഏ
എന്റെ അടുത്തോട്ട് വരുന്നിട്ടാ? ഏ എന്റെ അടുത്തോട്ട് വരില്ലേ?
നിനക്കെന്താണ് വട്ടായ? ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
എന്തിനാണ് അമ്മ എന്നെ ഇങ്ങനെ പേടിപ്പിക്കണത്? മരിച്ചാലും ഒരു സ്വസ്ഥത തരൂലേ? ഇത്രയും കാലം ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് നമുക്ക്? എന്തിനാണ് അമ്മ എന്നെ സമാധാനം കളയണത്?
നിനക്ക് എന്നാടി ഉച്ചവെയിൽ കൊണ്ടിട്ട് പ്രാന്തായ? ഇങ്ങോട്ട് വാടി.
ഞാൻ വരൂല, എന്നെ തല്ലിക്കൊന്നാ ഞാൻ വരൂല.
അയ്യയ്യോ, ഇത് വല്ലാത്ത തൊല്ലയല്ലേ. എന്താടി നിനക്ക് പറ്റിയത്? ഏ
എനിക്ക് പേടിയാണമ്മ.
ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പ്രാങ്ക് കൊടുത്തപ്പോ കുസുമത്തിനായിരുന്നു കേട്ടാ. അപ്പൊ കുസുമത്തോട് അവളുടെ അമ്മായിയമ്മ മരിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു വികാരം ഇല്ലാന്ന് ഇന്നേനെ നമുക്കൊരു സ്പെഷ്യൽ സമ്മാനം നമുക്ക് കൊടുക്കണം. അപ്പൊ ദേ ഇതാണ് സമ്മാനം. അപ്പൊ ഞാൻ ദേ വീട്ടിൽ പോയി കുളിച്ച്, മരിച്ച വീട്ടിലേക്ക് പോയല്ലേ, അപ്പൊ കുളിച്ച് റെഡിയായി സാധനം എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നാണ്. അപ്പൊ നമുക്ക് കുസുമത്തിന് കൊടുക്കായത്. എടി കുസുമം, നിനക്കിന്ന് സമ്മാനം ഉണ്ട് ട്ടാ. അവക്കെന്തിന് സമ്മാനം? അതെ, ഞാനൊരു പ്രാങ്ക് ചെയ്ത് അതിനകത്ത് ഈ കുസുമം വിജയിച്ച്. അപ്പൊ അതിനുള്ള സമ്മാനമാണ് ഞാൻ തന്നെ നയി തയ്ച്ച ഈ ഫ്രോക്ക് നൈറ്റിയാണ് ചേച്ചി. എന്ത് പ്രാങ്ക്? അതെ ചേച്ചി, ഞാനും ചേച്ചിയും കൂടിയല്ലേ മരിച്ചു വീട്ടിൽ പോയത്. അപ്പൊ അവിടെ ചെന്ന് ചാച്ചന്റെ കാലം ഇട്ട് കൊടുത്തപ്പോ ചേച്ചി കുഴഞ്ഞു വീണ് മരിച്ചെന്ന് ഞാൻ ഇവളോട് പറഞ്ഞു. ഇവള് വിശ്വസിച്ച്. ആഹാ, നല്ല പ്രാങ്ക്. നിന്റെ യൂട്യൂബ് ചാനലിൽ ഇടാനാ? ആ അതെ ചേച്ചി. നിനക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്? ഫോളോവേഴ്സ് അല്ല, സബ്സ്ക്രൈബേഴ്സ്. തൊണ്ണൂറ്റി എട്ട് ഉണ്ട്. രണ്ടെണ്ണം കൂടി വന്നാൽ നൂറാവും. ആ, മിക്കവാറും ഈ വീഡിയോടുകൂടി അത് ചിലപ്പോ കൂടുമായിരിക്കും അല്ലേടി? ആ അതെ ചേച്ചി, ഞാനിതിനെ തമ്മിലായിട്ട് കൊടുക്കാൻ പോണ എന്താണെന്നറിയോ? സ്വന്തം അമ്മായിയമ്മ മരിച്ച വാർത്ത അറിഞ്ഞിട്ടും ഒരു കുലുക്കില്ലാതെ നിന്ന ആദ്യത്തെ മരുമോളെന്ന് ഈ തമ്മിൽ കാണുമ്പോ ആൾക്കാരൊക്കെ അങ്ങോട്ട് ഇടിച്ച് കേറും എന്റെ യൂട്യൂബ് ചാനലിലോട്ട്. ആണല്ലേ? ഇങ്ങ് വന്നേടി. എന്താ ചേച്ചി? അയ്യോ എടി, ഇമ്മാതിരി മെനേട്ട പ്രാങ്ക് ഇനി ഒരാളോടും ചെയ്യരുത് കേട്ടാ. ഒന്നും കൂടി ഇങ്ങോട്ട് വന്നേടി. എന്താ ചേച്ചി? അമ്മേ, ഇതെന്തിനാന്നറിയാവോടി? എനിക്കെങ്ങനെ അറിയാനാണ് ചേച്ചി? ചേച്ചി എന്നെ പറ. ആ, ഈ പ്രാങ്കിന് എന്നെ സെലക്ട് ചെയ്തേനാണ് ഈ അടി. മനസ്സിലായ? മനസ്സിലായി. ഉണ്ടെന്ന്.
ഉം എന്നാ പോയിക്കോ, സ്ഥലം കാലിയാക്ക്. ഇല്ലെങ്കിൽ കുറച്ചേരം കൂടി നിന്ന് എനിക്ക് ചിലപ്പോ കലി ഇളകും. ഞാൻ പഴയ കരാട്ടയൊക്കെ അങ്ങോട്ട് എടുക്കും. ഉം
ഞാൻ പോണേണ് ചേച്ചി. ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ പ്രാങ്ക് കഴിഞ്ഞിരിക്കാണ്. ചേച്ചിക്ക് സമ്മാനം വേണ്ടെന്ന് പറഞ്ഞ്, ചേച്ചിയുടെ മരുമക്കും വേണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ പുതിയൊരു പ്രാങ്കായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരെ സുമതി സൈനിങ് ഓഫ്. ഓ,
നിനക്ക് ബോധമില്ലേടി? മല്ലരും വന്നും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങോട്ട് വിശ്വസിക്കാനായിരിക്കുകയാണ് അവള്.
അല്ലമ്മേ, പെട്ടെന്ന് വന്ന് എന്നോട് പറഞ്ഞപ്പേ ഞാൻ വിചാരിച്ചു സത്യമാണെന്ന്.
അപ്പൊ ഞാനല്ലേ ഇത്ര നേരം നിന്നോട് അവിടെ ഇരുന്ന് സംസാരിച്ചോണ്ടിരുന്നത്?
അതെ, പക്ഷേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ചിലവരിങ്ങനെ വർത്താനം പറഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോ അവര് ഇല്ലാണ്ടാവണേക്കെ. അങ്ങനെ അതാന്ന് വിചാരിച്ചു.
നീ ഒരു മരമണ്ടി തന്നെയാണല്ലോ എന്റെ മരുമോളെ. എടി, ആ മത്സ്യേ നമ്മുടെ പറമ്പിൽ കൊണ്ടുവന്ന് പശുവിനെ കെട്ടിയിട്ടുണ്ടടി.
ആ, കുറച്ചു മുന്നേ ആ ചേച്ചി എന്നോട് വന്ന് ചോദിച്ചായിരുന്നു. എന്നിട്ട് പശുവിനെ അരികത്ത് കെട്ടിയിട്ടുണ്ട്.
ഞാൻ അവളോട് പറഞ്ഞാണല്ലോ ഇവിടെ കൊണ്ടുവന്ന് കെട്ടണ്ടെന്ന്.
എന്നോട് ചോദിച്ചിട്ടാണ് അമ്മ കെട്ടിയത്.
ആഹാ, അതിന് നീ ആരാണ് നിന്നോട് ചോദിച്ചിട്ട് ഇവിടെ കെട്ടാനായിട്ട്? ആ പശുവേ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പച്ചക്കറി മുഴുവൻ ചവിട്ടി മെതിച്ച് നശിപ്പിച്ചത് നീ ഓർക്കണില്ലേ? അതൊക്കെ മറന്നാ നീ?
അത് മറന്നിട്ടല്ലമ്മേ, ഒരു മിണ്ടാപ്രാണിയല്ലേ, ഇത്തിരി പച്ചപ്പുല്ല് തിന്നോട്ടെ എന്ന് വിചാരിച്ചു.
അയ്യോ, എന്ത് സഹതാപമുള്ള മോള്. ഇവിടെ ഞാൻ ചാവാൻ കിടന്നാ നീ നോക്കൂടി? ഏ
ആ, അമ്മ ചാവാനൊന്ന് കിടന്നു നോക്ക്, അപ്പൊ തന്നെ ഞാൻ രക്ഷിക്കും. അതാണ് എന്റെ സ്നേഹം. ഓ, വല്ലാത്ത ആക്ടിങ് തന്നെ. ഉം.
എടി, ഇത് ആക്ടിങ് അല്ലടി, ശരിക്കും എനിക്ക് നെഞ്ചുവേദന എടുക്കണ്ട്. എന്നൊന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടോടി.
അയ്യോ അമ്മേ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോളണേ.
ഉം. കുസുമ മോളെ, എങ്ങനെയുണ്ടെന്നാ പറഞ്ഞത്? ഇപ്പൊ കൊഴപ്പില്ല ചേച്ചി, കൊണ്ടുവന്നപ്പോ ഞാൻ പേടിച്ചു പോയി. ആ, ഞാനും പേടിച്ചു പോയി. ഉം. ഉഫ്. വന്നപ്പോ തന്നെ അവര് അഡ്മിറ്റ് ആവാനല്ലേ പറഞ്ഞത്. എക്സ്റേയും ഇ സി ജി ഒക്കെ എടുക്കണ്ടായിരുന്നല്ല. വല്ല പൈസയും കയ്യിലെടുത്തിട്ടാണോ വന്നത്? ഇല്ല, ഞാൻ പൈസ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. എന്റെ മോളെ, ചില്ലി പൈസ എടുക്കാണ്ടാണ് ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ അമ്മനെയും കൊണ്ടുവന്നത്. ചേച്ചി, അമ്മയുടെ പേരിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രൂപ പോലും കൊടുക്കാണ്ട് ഇവിടുന്ന് ഡിസ്ചാർജ് ആയി പോവാം. ഹെൽത്ത് ഇൻഷുറൻസാ? അതിനൊക്കെ ഒരുപാട് പൈസ വേണ്ടേ മോളെ? അതിനിപ്പോ മാസം നാന്നൂറ് അഞ്ഞൂറ് രൂപ മുതൽക്കുള്ള ഹെൽത്ത് പ്ലാനുകളുണ്ട്. ഒരു കോടി വരെ കവറേജ് കിട്ടുന്നത് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. അത്ര ഉള്ള എന്നാ അത് എവിടെ നിന്ന് എടുക്കാ? ചേച്ചിക്കും കൂടി പറഞ്ഞാ മോനെ. ഞാനേ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ദാ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അതിൽ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകൾ നോക്കി ചേച്ചിക്ക് പറ്റാവുന്ന ഒരു പോളിസി എടുത്തു വെക്കി. ഇപ്പൊക്കെ എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
പിന്നെ ഇപ്പോ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ജി എസ് ടി ഒക്കെ ഇല്ലാതാക്കിയതുകൊണ്ടേ ഇപ്പൊ പണ്ട് പത്ത് ലക്ഷത്തിന്റെ കവറേജിന് കൊടുക്കുന്ന പൈസ കൊണ്ട് പതിനഞ്ച് ഇരുപത് ലക്ഷത്തിന്റെ കവറേജ് എടുക്കാം. ആഹാ, കൊള്ളാല. അപ്പൊ എന്താ അസുഖം വന്നാലും ഇതേപോലെയുള്ള വലിയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാല്ലേ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റിലും ഉണ്ടെന്നല്ലേ പറഞ്ഞേ. എന്തായാലും ഒന്ന് എടുത്തു വെക്കണം.
ദേ ഇവിടെ അധികം അധികം സംസാരിക്കില്ല കേട്ടോ.
ആ ആ ആ എന്നാ പിന്നെ ഞാനേ പോവാ മോളെ.
പേഷ്യൻ്റ് സുഖമില്ലാത്ത പേഷ്യൻ്റാണ്. ഒന്ന് പുറത്തേക്കെല്ലാം നിൽക്കണം കേട്ടോ.
ആ വന്ന വണ്ടിക്ക് പൈസ കൊടുക്ക്. ഉം ഞാനാണെങ്കി പൈസ ഒന്നും എടുത്തില്ല. ആ ഇട്ട വേഷത്തിൽ പറമ്പിൽ നിന്നപ്പല്ലേ കേട്ടത് ഒച്ചപ്പാടും ബഹളമൊക്കെ, അതാണ് ഓടി വന്നത്. ഞാനേ ഗൂഗിൾ പേ ചെയ്ത് അവന് കൊടുത്തോളാം. ബാ ചേച്ചി പോണ്ടാ, ഉറങ്ങല്ലേ കേക്കണം അങ്ങനെ. എന്നാലും എന്റെ ചേച്ചി പുലി പോലെ ഓടിയിറന്ന ആളല്ലേ, ചേച്ചിക്ക് ഈ അവസ്ഥ വന്നല്ലോ. ആ അതെ അതെ, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെയല്ലേ അമ്മ വീണു പോയത്. ഇവിടെന്ന് വണ്ടിയിലോട്ട് കേറ്റുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കഴിഞ്ഞെന്ന്. ആ അന്നേരെ കയ്യൊക്കെ തണുത്ത് വിറച്ചിരിക്കായിരുന്നു ചേച്ചി. ഞാൻ കണ്ടപ്പോഴേ കണ്ണൊക്കെ ഇങ്ങനെ തള്ളിയിരിക്കായിരുന്നു. ആ പാവം ഷിജു ഓട്ടോയുടെ ഉള്ളിലോട്ട് എങ്ങനെയൊക്കെയോ തള്ളി കയറ്റിയത്. ആ അവസാനം ആ ഷീച്ചുവേട്ടൻ തന്നെ വേണ്ടി വന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ. ഞാൻ ആ ഷിജു സഹായിക്കൂന്ന് ഓർത്തല്ലട്ടാ. ഗേറ്റുമ്മ ഷിജു ഓട്ടോ വളച്ചപ്പോ മുട്ടിന്നും പറഞ്ഞോണ്ട് എന്നാ തെറിയാണ് ആ ഷിജുവിനെ പറഞ്ഞത്. അവൻ മറന്ന് സഹായിച്ച്. ഇപ്പൊ മനസ്സിലായില്ലേ അമ്മേ, നമുക്ക് ആരൊക്കെയാണ് എപ്പോഴൊക്കെയാണ് ഉപകാരത്തിൽ വരുന്നതെന്ന്. നമ്മളൊന്ന് വീണ് പോയാലേ മനസ്സിലാവുള്ളൂ. നിങ്ങൾ രണ്ടുപേരെ ഒന്നും മിണ്ടാതിരിക്കാവോ? ഒരു രോഗിയുടെ മുന്നിൽ വെച്ച് അവരുടെ കുറ്റം ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത് ശരിയാണോ? അയ്യ, ഉള്ള കാര്യം പറഞ്ഞല്ലേ. ശരിയാണ്, എനിക്കൊരു ചെറിയ അവശത വന്നു. അതും പറഞ്ഞ് എന്റെ തലേ കയറി നിരങ്ങാന്ന് ഒരു മരുമോളും ഒരയൽവാസി വിചാരിക്കണ്ട. തലയൊന്ന് പൊന്തി തുടങ്ങിയപ്പോ തള്ളയുടെ തനി സ്വരൂപം എടുത്തു തുടങ്ങി. പിന്നെ എന്തൊക്കെ വന്നാലും എന്തൊക്കെ നടന്നാലും ഞാൻ നല്ല സ്ട്രോങ് ആണ്. ആ സ്ട്രോങ് തന്നെ. ഞാൻ കണ്ടാണ് നേഴ്സ് സൂചി എടുത്തപ്പോ കൊച്ചു പിള്ളേരെ പോലെ നിന്ന് കരയണത്. അതാ സമയത്ത് ആരാണെങ്കിലും ഒന്ന് കരഞ്ഞു പോകും. അത് സൂചി കണ്ടിട്ട് പേടിച്ചിട്ടൊന്നല്ല. നീയായിരുന്നെങ്കി അലമുറയിട്ട് അവിടെ ഇരുന്ന് കരഞ്ഞേനെ. അമ്മയൊന്ന് പതുക്കെ പറ, അമ്മനോട് അധികം സ്ട്രെയിൻ ചെയ്ത് സംസാരിക്കരുന്നല്ലേ ഡോക്ടർ പറഞ്ഞേക്കണേ. അങ്ങനെ ഒന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല. ആഹാ, അമ്മേണ പറയണ പറഞ്ഞിട്ടില്ലെന്ന്. ഡോക്ടർ എന്നോടാണ് പറഞ്ഞത് അമ്മനെ കൊണ്ട് അധികം സംസാരിപ്പിക്കരുത് തുടങ്ങിയെന്ന്. ഞാൻ ബോധമില്ലാണ്ട് കിടക്കായിരുന്നല്ല. അപ്പൊ നിനക്കിനി പറയാല ഡോക്ടർ അത് പറഞ്ഞു ഇത് പറഞ്ഞെന്നൊക്കെ. ഞാൻ എന്തിനാണ് ഇല്ലാത്ത പറഞ്ഞത്? ഡോക്ടർ എന്നോട് നേരിട്ട് പറഞ്ഞാണിത്. ആ പറഞ്ഞെന്നുള്ളൂ. ചേച്ചി ഇനിയിപ്പൊ മരുമോള് പറയണേ കേട്ട് അങ്ങോട്ട് ജീവിക്കുക. കൊച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ ഹോസ്പിറ്റലിൽ നോക്കാൻ. ഓ പിന്നെ അവളല്ലേ എന്നെ എടുത്തോണ്ട് പോയത്. വെറുതെ കണ്ണുകൊണ്ട് നോക്കിക്കൊണ്ടിരുന്നല്ലേ ഡോക്ടർമാരും നേഴ്സുമാരൊക്കെ അല്ലേ നോക്കിയത്.
ഈ സ്വഭാവത്തിനെ അങ്ങനെ നോക്കാൻ ആരും ഉണ്ടാവൂലേ ചേച്ചി? ആര് പറഞ്ഞ് ആരും നോക്കാനുണ്ടാവൂലെന്ന്? എന്റെ പൊന്നുമോളുണ്ട്, അവളെന്നെ പൊന്നു പോലെ നോക്കും. എന്നിട്ടാ പറഞ്ഞ മോളെ കണ്ടില്ല ഹോസ്പിറ്റലില്. അതന്ന് അവള് ഗോവക്ക് ട്രിപ്പ് പോയതുകൊണ്ടല്ലേ നോക്കാഞ്ഞതും വരാഞ്ഞതും ഒക്കെ. ഞാനേ അമ്മക്ക് പാടില്ലെന്ന് പറഞ്ഞ അവളെ വിളിക്കുമ്പോഴേ അവള് ഗോവക്ക് പോവാൻ വേണ്ടി ഇറങ്ങിയിരുന്നു. നല്ലൊരു മോളാണെങ്കി അന്നേരം ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ട് അവൾ ഇങ്ങോട്ട് വന്നേനെ. അതങ്ങനെ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്ന ട്രിപ്പായിരുന്നില്ല. അവളാണെങ്കി ഗോവയിൽ ചെന്ന് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് എന്തൊരു കരച്ചിലായിരുന്നു. ഉം എന്റെ രണ്ട് മക്കളിലെ അവക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. അതെനിക്ക് ഈ അവസ്ഥ വന്നപ്പോ മനസ്സിലായി. ഉം നല്ല സ്നേഹാട്ടോ. ആദ്യം ഒന്ന് വിളിച്ച് ഞാനിത് പറഞ്ഞല്ല, അതിന് ശേഷം ഒരു പ്രാവശ്യം വിളിച്ച്, പിന്നെ വിളിച്ചിട്ടില്ല. പിന്നെ മൂന്ന് ദിവസം ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഡിസ്ചാർജ് ചെയ്യണ നേരത്തെ പൈസ വല്ലതും ചോദിച്ചാലാന്ന് വിചാരിച്ചായിരിക്കും ഓഫ് ചെയ്ത് വെച്ചത്. അതവള് പറഞ്ഞായിരുന്നത് ഈ ഫോണിന്റെ ചാർജറേ കൊണ്ടുപോകാൻ മറന്നുപോയി, അങ്ങനെ ഫോൺ ഓഫായി പോയതാണ്. അമ്മ അല്ലാണ്ട് ഇതൊക്കെ വിശ്വസിക്കോ? അവള് ഹസ്ബൻഡിന്റെ ഒപ്പമാണ് ടൂർ പോയത്. അപ്പൊ അവളുടെ ഫോൺ ഓഫായി പോയെങ്കിലും ഹസ്ബൻഡിന്റെ ഫോണിൽ നിന്ന് വിളിക്കല്ല. അതിന് അവൻ കൊണ്ടുപോയത് കമ്പനി ഫോണാണേ, അതിനകത്ത് എന്റെ നമ്പറൊന്നും ഇല്ല. അതാണ് അവന്റെ നമ്പറിൽ നിന്ന് വിളിക്കാഞ്ഞത്. ഞാനൊന്നും പറയണില്ല, എനിക്കിപ്പൊ നന്നായിട്ടറിയാം എന്തൊക്കെ ചെയ്തു കൊടുത്താലേ മകളെന്നും മകള് തന്നെയാണ്, മരുമകളെന്നും മരുമകൾ തന്നെയാണ്. ഓ ഞാൻ എൻ്റെ മോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതേ മഹാറാണിക്ക് പിടിച്ചില്ല. ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും ആ കൊച്ചൊരു പാവമാണ് കേട്ടാ. ചേച്ചിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടാൻ വേണ്ടി എടുക്കുമ്പോഴേ ആ കൊച്ചു പൊട്ടി പൊട്ടി കരയായിരുന്നു. നീ അല്ലാതെ അതൊക്കെ വിശ്വസിക്കോ? അതൊക്കെ അവളുടെ കള്ളക്കരച്ചിലല്ലേ ആൾക്കാരെ കാണിക്കാനായിട്ട്. തള്ള. ഉം ഇവർക്ക് എന്തൊക്കെ വന്നാലും മരുമോളെ അംഗീകരിച്ചു കൊടുക്കും തോന്നണില്ല. ആ എന്നാലും എൻ്റെ ചേച്ചി, ചേച്ചിക്ക് ഈ അവസ്ഥ എങ്ങനെ വന്നെന്നാണ് ഞാൻ ആലോചിക്കണത്. എന്ത് പറയാനാണ് കഷ്ടകാലം. ഞാൻ ദേ ഇതുപോലെ തന്നെ അവിടെ ഇരുന്നുണ്ട് അവളോട്, അവൾ ഇവിടെ എങ്ങാണ്ട് ഇരിക്കണം, ഇരുന്നുണ്ട് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവളെന്തോ പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യം കയറി, ഞാൻ പെട്ടെന്ന് ചൂടായി. പറഞ്ഞങ്ങോട്ട് തീർന്നില്ല, അതിന് മുന്നേ നെഞ്ചിന്നൊരു വേദന അങ്ങോട്ട് പെട്ടെന്ന് വന്നു. എന്ന് വിളിക്കടി ഹോസ്പിറ്റലിലോട്ട് വിളിക്കുന്ന വണ്ടി വിളിക്കുന്ന എന്തോ ഞാൻ പറഞ്ഞു പറഞ്ഞതാണ് എനിക്ക് ഓർമ്മ ഉള്ളത്. പിന്നെ കണ്ണു തുറക്കുമ്പോ ഹോസ്പിറ്റലിലാണ്. ചേച്ചി ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താടി? ചേച്ചിയുടെ ഈ മരുമോള് ആയില്യം കാര്യാന്നല്ലേ അന്ന് എന്നോട് പറഞ്ഞത്? അതെ, അതിനെന്താണ്? അതെ, എൻ്റെ മുത്തശ്ശി പണ്ട് പറഞ്ഞിട്ടുണ്ട്, ആയില്യങ്കാരിയാണോ അവള് മരുമകള് എങ്കില് അവള് നാവ് വളച്ച് എന്തെങ്കിലും പറഞ്ഞത് അച്ചിട്ടാണെന്ന്. ഏയ് അങ്ങനൊന്നുമില്ല. അതെ ചേച്ചി, അതൊരു സത്യമായ കാര്യമാണ്. എൻ്റെ ആങ്ങള ഒരു കുഴപ്പമില്ലാണ്ട് സിമ്പിളനായിട്ട് ഓടി നടന്നിരുന്നവനല്ലേ.
ഒരു ആയില്യംകാരി മരുമോളെ വിളിച്ച് വീട്ടിലോട്ട് കയറ്റി. അവള് നാവ് വളച്ചൊരു ദിവസം പറയണ്, അവനാണെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ പറ്റി ഇങ്ങനെ മസിലൊക്കെ കാണിക്കും. അപ്പൊ പറഞ്ഞു, അയ്യോ അച്ഛൻ്റെ മസിലൊക്കെ കണ്ടാ അച്ഛൻ ഇപ്പോഴും പത്തിരുപത്തേഴ് വയസ്സുള്ള ഒരാണിൻ്റെ ഉരുക്ക് ശരീരമാണല്ല എന്ന് പറഞ്ഞ് തീർന്ന് നാവ് മടക്കി ഉള്ളിലോട്ട് ഇടുകയല്ല. അന്നേരം വീണ് കിടന്നുപോയില്ലേ, കിടന്ന കിടപ്പായി പോയി. ആണോ? ഉം അഞ്ചു കൊല്ലം കിടന്ന കിടപ്പായിരുന്നു. വണ്ണും ടൂ ഒക്കെ ബെഡില്. അല്ല ചേച്ചി, ഒന്ന് ആലോചിച്ച് നോക്കിയാ, അന്ന് ഒരു കുഴപ്പമില്ലാതെ ഇവിടെ ഇരുന്ന ചേച്ചിയല്ലേ, പെട്ടെന്ന് ചേച്ചിക്ക് എന്താണ് പറ്റിയത്? അന്ന്
ആ അമ്മ ചാവാനൊന്ന് കിടന്നു നോക്ക്, അപ്പൊ തന്നെ ഞാൻ രക്ഷിക്കും.
ശരിയാട്ടാ, അവളെ ഞാൻ ചാവുന്ന കാര്യം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് എനിക്ക് നെഞ്ചുവേന വന്നത്. കണ്ടാ ഞാൻ പറഞ്ഞത് സത്യമില്ലേ? ആ ദൈവമേ, ഇത്രയും കാലം ഞാൻ അറിഞ്ഞില്ല. ഉം എല്ലാം ചേച്ചി അറിയിക്കാൻ അവസാനം ഞാൻ തന്നെ വേണ്ടി വന്നു. ഉം ചേച്ചി, നാളെ രാവിലെ ഞാൻ എൻ്റെ തങ്കമണ്ണെ കൊണ്ടുവന്ന് അരികത്ത് കെട്ടിക്കോട്ടെ, ഇത്തിരി പച്ചപ്പല്ലി നിന്നോട്ടെ പാവം. ആ കെട്ടിക്കോ കെട്ടിക്കോ, എൻ്റെ പച്ചക്കറിയൊക്കെ കുറെ നട്ടതില്ല, അതിൻ്റെ അടുത്തൊന്നും കൊണ്ടുപോയി കെട്ടല്ലേ ഏട്ടാ. ഇല്ലില്ല, അവിടെ ഒന്നും കെട്ടൂല, അപ്പുറത്തെ വെച്ച് കെട്ടിക്കോളാം. ഉം ചേച്ചി, ഇന്നലെ ഞാൻ ചോദിക്കണം ഓർത്താണ്, പശുവിന് എന്താണ് ഒരു പ്രത്യേകതരം ഒച്ച? രണ്ടു ദിവസമായിട്ട് ഒച്ചക്കൊരു വ്യത്യാസം ഉണ്ടല്ലോ. പശുവിന്റെ ഒച്ചക്ക് വ്യത്യാസം അങ്ങനെ ഒന്നുമില്ലല്ലോ കുസുമ മോളെ. ഇല്ല ചേച്ചി, പശുവിന് എന്തോ വയ്യായിക ഉണ്ടെന്ന് തോന്നണ്. കുറച്ചു രണ്ടു ദിവസമായിട്ടുള്ള ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് സൗണ്ടിന് വ്യത്യാസമുണ്ട്. എന്റെ കുസുമ മോളെ, പത്ത് മുപ്പത് കൊല്ലായി ഞാൻ പശുവിനെ വളർത്താൻ തുടങ്ങിയിട്ട്. ഇന്നോ ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. അതിന്റെ ശബ്ദം ഒന്ന് ഇടറിയാലോ മുഖം ഒന്ന് മാറിയാലോ എനിക്കറിയാതെ എന്താണെന്ന്. ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ചേച്ചി, ചേച്ചിയുടെ പശു ദേ അവിടെ മറിഞ്ഞു വീണ് കിടക്കണ്. ചത്തെന്നാ തോന്നണ. അനക്കൊന്നുമില്ല ചേച്ചി, വേഗം വാ, ദേ തങ്കമണിയാന്നേ.
എന്റെ തങ്കമണി, അയ്യോ. ആ ആ പശുവിന്റെ കാര്യം തീർന്നെന്നാണ് തോന്നണത്. എടി, എന്തിനാടി ഇങ്ങനെയൊക്കെ പറയണത്? അതിന് ഞാനൊന്നും പറഞ്ഞില്ലമ്മേ. രണ്ടു ദിവസമായിട്ട് പശുവിന്റെ ഒച്ചക്കൊരു വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് തോന്നി, അത് പറഞ്ഞല്ലേ. ഉം ഇപ്പൊ ഒരു ഉദാഹരണത്തിനാണെങ്കിലേ, അമ്മ എല്ലാ ദിവസവും എന്നോട് സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ, പെട്ടെന്ന് അമ്മയുടെ സൗണ്ടിനൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാ അത് ഞാൻ പറയണ്ടേ, അതുപോലെ പറഞ്ഞതാ. അതിന് എന്നെ പോലെയാണോ പശു? അയ്യോ അയ്യോ, എന്തു പറ്റി അമ്മ അമ്മയുടെ ശബ്ദത്തിന്? ആവോ, തൊണ്ടടഞ്ഞോ പോലെ തോന്നുന്നുണ്ട്. അത് ചെലപ്പോ ഇപ്പോഴത്തെ ക്ലൈമറ്റിന്റെ ആയിരിക്കും. ക്ലൈമറ്റിന്റെ ആണോ കണ്ണ് പിന്നെ ആണോ? എന്റെ പൊന്നമ്മേ, ഞാൻ കണ്ണു വെച്ചൊന്നുമല്ല, ഇപ്പൊ തന്നെ ശരിയായിക്കോളൂ. ശരിയായില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും.
ആ ശരിയായല്ല, ഇവക്ക് ശരിക്കും കരുനാക്ക് തന്നെയാണ് കേട്ടാ. ഇനി ഇവളെ സൂക്ഷിക്കണം. അമ്മേ, പൊന്നമ്മേ. ആ നീയാ, പാടിമോളെ വാ. അമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പ ഞാൻ വരണമെന്ന് ഓർത്തതാ, പക്ഷെ എന്റെ ഗതികേട് കൊണ്ട് ഞാൻ ഗോവക്ക് പോയി. ഗതികേട് കൊണ്ട് ഗോവക്ക് പോയാ? ആദ്യമായിട്ടാണ് ഇങ്ങനെ കേക്കണേ. അതെ, നമ്മള് തമ്മിൽ ചേരൂല, വെറുതെ എന്നോട് വർത്താനം പറയാൻ നിക്കണ്ട. ആ അല്ലെങ്കിൽ നിന്നോട് വർത്താനം പറയാൻ ആര് വന്നി? അമ്മേ, ഞാൻ ഗോവക്ക് പോയത് ആരോ കണ്ണു വെച്ച പോലെ ആയിപ്പോയമ്മേ. ഇവിടെന്ന് ചെന്ന് ഗോവയിൽ ഇറങ്ങിയിട്ട് ഗോവയിൽ അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുത്തിട്ട് ഗോവ എന്ന് പറഞ്ഞിട്ട് അന്നേരം തുടങ്ങിയ തലവേദനയാണ് എൻ്റെ പൊന്നമ്മേ. റൂമിൽ ചെന്ന് കിടന്നും ഇരുന്നും ആവി പിടിക്കാനുള്ള മെഷീനൊക്കെ ഉണ്ടായിരുന്നു റൂമിലെ, അത് വെച്ച് ആവിയൊക്കെ പിടിച്ചു നോക്കി, ഒരു രക്ഷയില്ല, തലവേദന കുറയണില്ല. ഉച്ച കഴിഞ്ഞപ്പോ കൊടുകൂടാന്ന് വിറക്കാൻ തുടങ്ങി. എല്ലാരും പുറത്തുപോയി എല്ലാം കണ്ട്, ഞാൻ മാത്രം റൂമിന്റെ ഉള്ളിൽ ഫാൻ കറങ്ങണത് മാത്രം കണ്ട് കിടന്ന്. ചേട്ടനും അവരുടെ ഒപ്പം പോയി. അവസാനം ഞാൻ വന്നിട്ട് ചേട്ടനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അവിടെ അവിടെ ചെന്ന് മരുന്ന് മേടിച്ച് കഴിച്ചിട്ടും പനി കുറവില്ല. മൂന്ന് ദിവസം പനിച്ചവിടെ കിടന്ന്. എന്നിട്ടാണെങ്കില തിരിച്ചു പോന്ന വഴിക്ക് ഞങ്ങളുടെ വണ്ടി ഒരു ടിപ്പറിന്റെ ഒപ്പം തും ഒരിടി. എന്റെ ദൈവമേ, തീർന്നെന്ന് വിചാരിച്ചാണ്. ഭാഗ്യത്തിന് ആർക്കും ഒന്നും പറ്റിയില്ല, ചില്ലൊക്കെ കുറച്ച് പൊട്ടിപ്പോയി, അത്രേ ഉള്ളൂ. നഷ്ടം, ധനനഷ്ടം, മാനഹാനി, രോഗ കാര്യം ഒക്കെ ഇരുന്ന് പോയിട്ട് ആരും നന്നായിട്ട് അങ്ങോട്ട് കണ്ടു വെച്ചിട്ടുണ്ട്, അതുറപ്പാണ്. ഓ, ഇവളുടെയൊക്കെ ഒരു ഭാഗ്യം നോക്കി, എന്നും ട്രിപ്പാണ്. തിരിച്ചിവിടെ എത്തിയപ്പോണെങ്കിലാ അച്ഛനും അമ്മക്കും ഒട്ടും വയ്യ, എണീക്കാൻ വയ്യ, വൈറൽ ഫീവർ ആയിരുന്നു. അപ്പുറത്തെ ചേച്ചി നോക്കി കുറെ ദിവസം. ഞങ്ങൾ വന്നെന്നറിഞ്ഞപ്പോ ചേച്ചി പറഞ്ഞു, ഞാൻ പോട്ടെ മോളെ, എനിക്ക് ചെറിയ പിള്ളേരുള്ളല്ലേന്ന്. വന്ന് കേറുമ്പോ ഇത് രണ്ടുപേർക്കും പാടില്ലാണ്ട് അച്ഛൻ ഇങ്ങനെയൊന്ന് തുള്ളേരുന്ന്. ഓ, ഇവളുടെയൊക്കെ അമ്മായിയച്ഛനും അമ്മായിയമ്മക്കൊന്നും ഒരു കുഴപ്പമൊന്നുമില്ലെന്നുകൊണ്ട് ഇവളിങ്ങനെ നിരങ്ങാൻ നടക്കണോണ്ട്. ഓ, അവർക്കൊക്കെ ഒരു അസുഖം പോലും ഇല്ല. ഭാഗ്യത്തിന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ അച്ഛൻ്റെ ആ കാലിന്റെ വേദന ഉണ്ടായിരുന്നല്ല, ആ അത് ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്താ ശരിയാവൂന്നാണ് ഇപ്പൊ ഒരാള് പറഞ്ഞത്. അത് ചെയ്യിപ്പിക്കണം. ഓ, ഫിസിയോതെറാപ്പി ഒന്നും ചെയ്താ അങ്ങനെ പടുപടുവൊന്നും നടക്കുന്നൊന്നും എനിക്ക് തോന്നണില്ല. പിന്നെ നല്ല പ്രായമുള്ള ആളല്ലേ, അപ്പൊ കിടന്നു പോകാനും ചാൻസ് ഉണ്ട്. എനിക്ക് അങ്ങനെ ഒന്നും തോന്നണമൊന്നുമില്ല. അച്ഛൻ അങ്ങനെ കിടന്നൊന്നും പോണതൊന്നുമല്ല, നല്ല വിൽ പവറാണ് അച്ഛനെ. എന്തോരം അസുഖം വന്ന് കിടപ്പായി പോയിട്ടുണ്ട്, അവിടെ നിന്നൊക്കെ എണീറ്റ് പോയിട്ടുണ്ട് രണ്ടു ദിവസം മൂന്ന് ദിവസം കൊണ്ട്. ഓ, അമ്മ ഇപ്പൊ ഓക്കെ ഇല്ലമ്മേ? ആ, എനിക്കിപ്പൊ കുഴപ്പമൊന്നുമില്ലടി.
സതീശേട്ടനാണ്. എന്താ സതീശേട്ടാ? അയ്യോ, എപ്പോ? ആ ആ ആ, ആ ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങാം. ആ വരാ വരാ. ആ എന്താ മോളെ, എന്ത് പറ്റി? അമ്മേ, സതീശേട്ടൻ അച്ഛനെ ടെറസുമ്മ കേറിയിട്ട് തെന്നി അടിച്ച് താഴെ വീണെന്ന് ഇപ്പൊ മിണ്ടണില്ലെന്ന് പറയുന്നുണ്ട്. ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവേണ്. ഏ ഉം. അമ്മേ, ഞാൻ പോണ്ട, പിന്നെ വരാം. ആ ആ ആ. ഉം. ആഹാ, ഞാൻ അന്നേരം വെറുതെ പറഞ്ഞാണമ്മേ. അമ്മ എന്നിങ്ങനെ നോക്കല്ലേ, അപ്പൊ ഞാൻ എന്തോ ചെയ്ത പോലെ തോന്നണ്. എന്റെ പൊന്നു മോളെ, ഇത്ര നാളും ഞാൻ നിന്നോട് എന്തെങ്കിലും അറിയാണ്ട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ദൈവത്തോർത്ത് ക്ഷമിക്ക്. എനിക്ക് നിന്നെ പേടിയാണ്, എന്റെ അനുഭവം കൊണ്ടാണ്. നീ നിന്റെ ആ കരിനാക്ക് വെച്ച് വളച്ച് എന്നെ കുറിച്ചൊന്നും പറയാതിരിക്കും, പ്ലീസ്.
ഹലോ, ഞാൻ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇത് നാളത്തേക്ക് മാറ്റി വെക്കരുത്. ഇത് അത്രയും പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ സമ്പത്തിനെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികളെ തമ്മിൽ താരതമ്യം ചെയ്തിട്ട് ആ, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഹെൽത്ത് ഇൻഷുറൻസ് ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ദാ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പൊ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.